Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് എന്തൊക്കെ മേജർ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് ഇപ്പോൾ കടന്നു വരാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലെസ്സിങ്സ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ സംഭവിക്കേണ്ടതായിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്കിപ്പോൾ കേൾക്കേണ്ടതായിട്ട് സംഭവിക്കേണ്ടതായിട്ടൊക്കെ നിങ്ങളുടെ ലൈഫിലുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, സെറ്റായിട്ടിരിക്കുക. അതിന് മുന്നായിട്ട് ഇത് ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് കാണാനായിട്ടൊക്കെയുള്ള സമയമായിട്ടുണ്ടാവുക. ആൻഡ് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ ഒന്നും റെസിനേഷൻ സംഭവിച്ചോളണമെന്നില്ല. അപ്പോൾ റെസിനേറ്റ് ആവുന്നവർ മാത്രം എടുത്തിട്ട് അല്ലാത്തവർ വിട്ടേക്കുക. That's all, അത്രയ്ക്കേ ഉള്ളൂ. റെസിനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഒരു 2-3 പോയിന്റ്സ് എങ്കിലും ഒരാൾക്ക് റെസിനേഷൻ സംഭവിക്കാനുള്ളത് ഇതിലുണ്ടാവും ഉറപ്പായിട്ടും. അത് വേണ്ട വിധത്തിൽ മെഡിറ്റേഷൻ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ. ആൻഡ് മെഡിറ്റേഷൻ്റെ ഒരു കുഞ്ഞു ബൈറ്റ് വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അത് ഓരോ ടൈമും ഓരോ വീഡിയോയ്ക്ക് വെക്കുന്നുണ്ട്. ഒരു 5 to 6 minutes എങ്കിലും നമ്മൾ വെക്കും. അത് വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിലെ പിക്ചർ കാണാനോ മ്യൂസിക് കേൾക്കാനോ ഒന്നല്ല. Music an important factor. Music എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ തന്നെയാണ്. എങ്കിൽ പോലും നിങ്ങൾ പല കാര്യങ്ങൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ മെമ്മറൈസ് ചെയ്യുമ്പം മെഡിറ്റേഷൻ്റെ ഒരു ബൈറ്റാണത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവാനും റെസണേറ്റ് ആവാനും ഒക്കെ തുടങ്ങും. അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
Universe, angels, what you need to hear right now? എന്തൊക്കെ മേജർ ബ്ലെസ്സിങ്സ് ആണ് വിത്തിൻ 24 അവേഴ്സിനുള്ളിൽ, വിത്തിൻ 24 അവേഴ്സിനുള്ളിൽ എന്തൊക്കെ മേജർ ബ്ലെസ്സിങ്സ് ആണ് ഇവരിലേക്ക് കടന്നു വരുന്നത്? Okay, first card, King of Wands. നമുക്ക് കൂടുതൽ ക്ലാരിറ്റി നോക്കാം കേട്ടോ, കുറച്ചും കൂടി ക്ലാരിറ്റി നോക്കാം. കിങ് ഓഫ് വാൻഡ്സ് ആണ്, ക്ലാരിറ്റി നോക്കാം. Universe, angels, what you need to hear right now? Clarity നോക്കിയിട്ട് പറയാം. That's good. Yes, എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അതുതന്നെയാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നെക്സ്റ്റ് കാർഡ് എടുക്കാൻ ഞാൻ വിചാരിച്ചത്. It's all about your transformation. നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷനെ കുറിച്ചിട്ടാണ് ഇതിവിടെ പ്രതിപാദിക്കുന്നത്. നിങ്ങൾക്ക് ഉടനെ തന്നെ വിത്തിൻ 24 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷൻ, പലരും ട്രാൻസ്ഫോർമേഷൻ ജേണിയിലേക്ക് കടന്നു, പലരും ആ ജേണി പകുതി എത്തി, ചിലർ ആ ജേണിയുടെ എൻഡിങ്ങിലെത്തി. ഇനി നെക്സ്റ്റ് ഉള്ളത് ആ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് എന്താണോ അതാണ് ഇനി സംഭവിക്കാനിരിക്കുന്നത്. അപ്പോൾ പലർക്കും പല ടൈപ്പിലാണ് വരുന്നത്. അപ്പോൾ വിത്തിൻ 24 അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന നിങ്ങളുടെ മാറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ that's all about your transformation. നിങ്ങൾ പലരും ആ ജേണിയിലേക്ക് കടന്നു. മിക്കവാറും ആളുകൾ, അതോ ഓൾമോസ്റ്റ് അധികം ആളുകളും ആ ജേണിയിൽ കടന്ന് പാസ് ചെയ്തുകൊണ്ടിരിക്കുക, ഒരു മീഡിയം മിഡിൽ സ്റ്റേജിലൊക്കെ ആയിട്ട് അതിൽ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. Good, very very good. നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു എൻഡിങ് സ്റ്റേജോ അല്ലെങ്കിൽ മിഡിൽ സ്റ്റേജോ സ്റ്റാർട്ടിങ് സ്റ്റേജോ ആണ് വിത്തിൻ 24 അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത്. പലർക്കും കരിയറിൽ ഒരു പ്രമോഷൻ, കരിയറിലൊരു വിജയം, കരിയറിലൊരു സക്സസ്. ഇപ്പോൾ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ബിസിനസ്സോ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കാണുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും നല്ലൊരു അവസരം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതായിട്ടും എന്തെങ്കിലും ഗുണമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എഫക്റ്റ് ചെയ്യുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾ വളരെ ഹാപ്പിയസ്റ്റായിട്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു ടൈമാണ് കാണുന്നത്. പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, ഒട്ടും നെഗറ്റിവിറ്റി അട്രാക്റ്റ് ചെയ്യരുത്. Because എന്താണെന്ന് വെച്ചാൽ because of your mind, നിങ്ങളുടെ മൈൻഡ് നെഗറ്റിവിറ്റി അട്രാക്റ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്തിരിക്കുന്ന ജേണി കുറച്ചും കൂടെ അകലെയാ, ഒരു കല്ല് ദൂരെ മാറിയിരിക്കും. സോ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, പോസിറ്റിവിറ്റി അട്രാക്റ്റ് ചെയ്യുക. ഓക്കെ, കണ്ടോ, ചിലരിപ്പോഴും ഫൂളിഷ്നെസ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നെഗറ്റിവിറ്റി അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് പേര് നെഗറ്റിവിറ്റി അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ you guys, നിങ്ങൾ നെഗറ്റിവിറ്റി അട്രാക്ട് ചെയ്യരുത്. നിങ്ങളിപ്പോൾ ട്രാൻസ്ഫോർമേഷൻ ജേണിയിലാണ്. വിത്തിൻ 24 അവേഴ്സിനുള്ളിൽ ആ ജേണിയിലേക്ക് നിങ്ങൾ കടന്നു, നെക്സ്റ്റ് അതിൻ്റെ ഒരു എൻഡ് കാണാറായിട്ടുണ്ട് എന്നൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടും നിങ്ങൾ വീണ്ടും നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പം നിങ്ങൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു സൗഭാഗ്യങ്ങളും ആ ഒരു അബണ്ടൻസും ആ ഒരു സമൃദ്ധിയൊക്കെ അങ്ങോട്ട് നീങ്ങി പോവുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലാണ് ഇതൊക്കെ ഇരിക്കുന്നത്. If you believe you can do it എന്നാ പറയാ. അത് എന്ത് തന്നെ ആയാലും, മാനിഫെസ്റ്റേഷൻ ആയാലും, ലോ ഓഫ് അട്രാക്ഷൻ ആയാലും, വിഷ്വലൈസേഷൻ ടെക്നിക്ക് ആയാലും, ജേർണലിംഗ് മെത്തേഡ് ആയാലും, if you believe, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ, you can do it. That time you can do it. ആ ഒരു സമയത്ത് മാത്രമേ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ വിശ്വസിക്കുക, ഇതൊക്കെ നടക്കുമോ, ഇതൊക്കെ ഉള്ളതാണ് എന്ന് രാവിലെ ഒരു പെണ്ണ് വന്നിരുന്ന് ഓരോന്ന് പറയുന്നുണ്ട്, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അട്രാക്ട് ചെയ്യുന്നത് that negativity. Okay, അപ്പോൾ ഫൂളിഷ്നെസ് കാണിക്കാതിരിക്കുക. You are on that journey. നിങ്ങളതിലേക്ക് കടന്നു, നിങ്ങളതിൻ്റെ ഉള്ളിലായി. ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് നിങ്ങൾ ഫൂളിഷ്നെസ് കാണിക്കുമ്പം പിന്നെ ആരോടും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് മാത്രം നടക്കുന്നില്ല, എനിക്ക് മാത്രം നടക്കുന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നത് that's all. എനിക്ക് മാത്രം നടക്കുന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നവരോട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് നടക്കാത്ത എന്തുകൊണ്ടാ? നിങ്ങൾക്ക് നടക്കാത്ത എന്തോ? ഞാൻ ഇത് കണ്ടിന്യൂഷൻ പറഞ്ഞുകൊണ്ടിരിക്കില്ല, ഈ കാർഡ് കിട്ടി. നിങ്ങൾക്ക് നടക്കാത്ത എന്തുകൊണ്ടാ? നിങ്ങൾക്ക് നടക്കത്തില്ല. നടക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വിശ്വസിക്കുന്നില്ല. നിങ്ങളെ എപ്പോഴാണോ, when will you believe? If you believe you can do it. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന സമയത്താണ് നിങ്ങൾക്കത് സാധ്യമാകുന്നത്. ഓക്കെ, ചിന്തിച്ച് സമയം കളയണ്ട, നിങ്ങൾ വിശ്വസിക്കുക, വിശ്വസിച്ച് പ്രവർത്തിക്കുക. ചിന്തിച്ച് സമയം കളഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഒരു എഫക്റ്റ് നിങ്ങൾക്ക് ലഭിക്കില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് ഏഞ്ചൽസ് ഡയറക്റ്റ് മെസ്സേജസ് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് ഏഞ്ചൽസിന് പറയാനുള്ളത് എന്ന് നോക്കാം. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി. തൊട്ട് മുന്നത്തെ റീഡിങ്ങിലും എനിക്ക് കിട്ടിയത് കമ്മ്യൂണിക്കേഷനെ പറ്റിയിട്ടാണ്. സോ കണക്റ്റഡ് ആയിട്ടുള്ള റീഡിങ് വരുന്നുണ്ട്. മുന്നത്തെ ചാനൽ നോക്കുക. നമ്മുടെ 3 ചാനലിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കാരണം കണ്ടിന്യൂസ് ആണ് വരുന്നത്. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി. നിങ്ങൾക്ക് ആരോടെങ്കിലോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നെക്സ്റ്റ് ആക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ എടുക്കുക എന്ന് തന്നെയാണ് പറയുന്നത്. You are ready. നിങ്ങൾ ആ സമയത്ത് റെഡി ആയിരിക്കും, നിങ്ങൾ ആ ടൈമിൽ റെഡി ആയിരിക്കും. ആൻഡ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ meditation will bring answers clearly എന്നാണ് പറയുന്നത്. മെഡിറ്റേഷൻ നിങ്ങൾക്ക് ആൻസേഴ്സ് തരും. എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അതിന് മെഡിറ്റേഷൻ നിങ്ങൾക്കൊരു ആൻസർ തരും. സോ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യാൻ പഠിക്കുക, മെഡിറ്റേഷൻ പ്രോസസ്സിലൂടെ പോവുക. അത് നിങ്ങൾ ശീലമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല ക്വസ്റ്റ്യൻ്റെയും ആൻസർ അതിൽ നിന്ന് കിട്ടുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അത് എഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നു എന്ന് പറയുക. അതനുസരിച്ചിട്ട് തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എത്രമാത്രം എനർജിയിലാണ് നിങ്ങൾക്ക് വരുന്നത് അത്രമാത്രം എനർജിയിൽ തന്നെ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് നിങ്ങളോട് പറയാനുള്ളത്, വിശ്വസിക്കുക. ഇപ്പോഴും വിശ്വാസമില്ലാതെ കാണുന്നവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, വിഷ്വലൈസേഷൻ ചെയ്യുന്നുണ്ട്, ഓരോ തരത്തിലുള്ള ജേണലിങ്ങും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ഉള്ളിലുള്ള വിശ്വാസമില്ലെങ്കിൽ ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളുടെ ഉള്ളിലെ വിശ്വാസം തല്ലി തകർത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. സോ നിങ്ങൾ വിശ്വസിക്കുക. If you believe you can do it. എനിക്കത്രേ പറയാനുള്ളൂ. നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കിട്ടും, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും, മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങൾക്കത് എടുക്കാൻ പറ്റും. അത് എൻ്റെ ഒരു പ്രോമിസാണ്, എൻ്റെ ഗ്യാരണ്ടിയാണ്. അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്, അല്ലാതെ വെറുതെ ഒരു ഇതെടുത്ത് വന്ന് നിങ്ങളോട് സംസാരിക്കുകയല്ല. സോ മനസ്സിലാക്കുക. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അട്രാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. Till then take care, bye, have a nice day, bye.